Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് കിട്ടിയ വർക്കാണിത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ നെയ്യാറ്റിൻകര, ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണിത്. അപ്പോൾ നമ്മളിത് കടയിൽ നിന്ന് ചെയ്തിട്ട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പം ഇതിൽ വിളിക്കുന്ന, ഇത് നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് ചെറിയ ഡൗട്ട് കാണും. ഇതിപ്പോൾ നമ്മൾ തടി മഹാഗണി തടിയാണ്, മഹാഗണി തടിയിലെ ജനൽ പാളികളാണിത്. അപ്പോൾ ഞാൻ ഒരുപാട് തവണ റേറ്റ് പറഞ്ഞിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന റേറ്റാണ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. നമ്മൾ നമ്മൾ പണി ചെയ്യുന്ന റേറ്റ്. ഇപ്പോൾ ഓരോടത്തും ഓരോ റേറ്റാണ്, എനിക്ക് അറിഞ്ഞുകൂടാ കറക്റ്റ് എത്രയൊക്കെയാണെന്നുള്ളത്. ഇപ്പം നമ്മൾ പണിയുന്ന റേറ്റാണ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഫ്രണ്ട് പറഞ്ഞത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ജനൽ പാളിക്ക്. മൂന്ന് ഗ്ലാസ്സായിട്ട് തിരിച്ചിട്ടുള്ള, മൂന്ന് കള്ളിയായിട്ട് തിരിച്ചിട്ടുള്ള ഒരു ജനൽ പാളിക്ക് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പം ഈ വിളിക്കുന്നവർക്കൊരു ഡൗട്ട് ഉണ്ട്. നമ്മ ഞാൻ ഈ തന്നിട്ടുള്ള ഈ പറയുന്ന റേറ്റ് ഫിക്സ്ഡ് റേറ്റാണ്. പക്ഷേ ഇതിൽ കുറച്ച് തരാൻ പറ്റുമെന്ന് കേട്ടാൽ നമുക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ. ഇത് ഇരുപത് പാളിയേ ഉള്ളൂ. ഈ എണ്ണത്തിൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് പാളി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ബാക്കിൽ കാണുന്ന ഈ പാളികളെന്ന് പറഞ്ഞാൽ രണ്ട് കള്ളിയായിട്ട് തിരിച്ചിട്ടുള്ള പാളി, രണ്ട് ഗ്ലാസ്സായിട്ട് തിരിച്ചിട്ടുള്ള പാളി എന്ന് പറഞ്ഞാൽ മഹാഗണി തടിയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ തടി മാറുമ്പോൾ റേറ്റ് മാറും. മഹാഗണി തടിയിൽ മാക്സിമം ഉള്ള റേറ്റാണ്. ഈ മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ് ഞാൻ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ട് വിളിക്കുന്നവർക്ക് ഇതിലിനി കുറച്ച് ചെയ്ത് തരാൻ പറ്റുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇത് മാക്സിമം കുറച്ചിട്ട് അത് വണ്ടി വാടക ഉൾപ്പെടെ നമ്മൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണതാണ്. അപ്പോൾ ഇതിലിനി കുറച്ച് പണി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇത് തന്നെ മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ് ഞാൻ എല്ലാ വീഡിയോകൾക്കും നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ടുള്ള മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ്. അപ്പോൾ വിളിക്കുന്നവർക്ക് ഒരു ഡൗട്ട്, നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഫ്രീ ആയിട്ടെന്നല്ല ആർക്കും ചെയ്ത് കൊടുക്കണം. നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് മുതലാണ് പൈസ വാങ്ങിച്ചിട്ട് തന്നെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്. മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ് ഞാൻ തന്നിട്ടുള്ളത്, എല്ലാ വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളത്. ഈ പാളിക്ക് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ്. ഫ്രണ്ട് ഗ്ലാസ് മൂന്ന് കള്ളിയായിട്ട് തിരിക്കുന്നതാണ്. അത് ഗ്ലാസ്സിന് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്. ഗ്ലാസ്സിൽ ഒരു നീല കളർ ഗ്ലാസ്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഇറങ്ങി കാണുന്ന നമ്പറിൽ വിളിക്കും.